ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
പകുതി വിലയ്ക്ക് ഇരുചക്രവാഹനം നൽകാമെന്ന് പറഞ്ഞ് പണം തട്ടിയ സംഭവത്തിൽ പോലീസ് സ്റ്റേഷനുകളിൽ പരാതി പ്രളയം. Muvattupuzha പോലീസ് സ്റ്റേഷനിൽ മാത്രം അഞ്ഞൂറിലധികം പരാതികളാണ് ലഭിച്ചത്. ഒന്നാം പ്രതി അനന്തു കൃഷ്ണനെ കസ്റ്റഡിയിൽ വാങ്ങാൻ പോലീസ് അപേക്ഷയും നൽകിയിട്ടുണ്ട്.
ഇരുചക്രവാഹനവും മറ്റ് ഗൃഹോപകരണങ്ങളും ലാപ്ടോപ്പും ഉൾപ്പെടെയുള്ളവ പകുതി വിലയ്ക്ക് നൽകാമെന്ന് പറഞ്ഞ് പണം തട്ടിയ കേസിൽ കൂടുതൽ പരാതിക്കാർ രംഗത്ത് വന്നിരിക്കുകയാണ്. സംസ്ഥാനത്തുടനീളം വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി പരാതികളാണ് എത്തുന്നത്. Muvattupuzha പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയവരുടെ എണ്ണം അഞ്ഞൂറ് കവിഞ്ഞു. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച് പേർക്കാണ് മൂവാറ്റുപുഴയിൽ പണം നഷ്ടമായിരിക്കുന്നത്. മൂവാറ്റുപുഴയിലാണ് ആദ്യമായി ഒന്നാം പ്രതി അനന്തുകൃഷ്ണനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. Muvattupuzha പേഴയ്ക്കാപ്പിള്ളിയിൽ പ്രവർത്തിച്ചിരുന്ന അനന്തുകൃഷ്ണന്റെ സ്ഥാപനത്തിന്റെ ജില്ലാ ഓഫീസും പ്രാദേശിക ഓഫീസും അടച്ചുപൂട്ടിയ നിലയിലാണ്. അനന്തുകൃഷ്ണനെ കസ്റ്റഡിയിൽ വാങ്ങുന്നതിനായി Muvattupuzha പോലീസ് അപേക്ഷ നൽകിയിട്ടുണ്ട്. കസ്റ്റഡി അപേക്ഷ കോടതി നാളെ പരിഗണിക്കും. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്ന് വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി ആയിരക്കണക്കിന് പരാതികളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.